നമസ്കാരം, ഏവർക്കും ജ്യോതിർമയി ആസ്ട്രോളജി ചാനലിലേക്ക് എൻ്റെ ഹൃദയംഗമമായ സ്വാഗതം. ധനവാനായിക്കോട്ടെ, പാവപ്പെട്ടവനായിക്കോട്ടെ, ജാതകത്തിൽ നല്ല നല്ല യോഗങ്ങൾ ഉള്ളവനായിക്കോട്ടെ, പ്രശസ്തി ആർജിച്ചവൻ ആയിക്കോട്ടെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലാ ദിവസവും ഒരുപോലെ ആയിരിക്കുകയില്ല. ചില ദിവസങ്ങൾ മോശവും ചില ദിവസങ്ങൾ നല്ലതും ചില ദിവസങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ടും നമ്മൾക്ക് അനുഭവപ്പെടാറുണ്ട്. അത് ചാരവശാലുള്ള ചന്ദ്രൻ്റെ സഞ്ചാരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെ ചന്ദ്രൻ്റെ സഞ്ചാരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ ആഴ്ചയിലെ എല്ലാ നക്ഷത്രക്കാരുടെയും ഫലങ്ങൾ പരിശോധിക്കാം. ആഗസ്റ്റ് മുപ്പത്തൊന്നാം തീയതി ഞായറാഴ്ച മുതൽ സെപ്റ്റംബർ ആറാം തീയതി ശനിയാഴ്ച വരെയുള്ള ഫലങ്ങൾ പരിശോധിക്കാം. ആദ്യം അശ്വതി, ഭരണി, കാർത്തിക കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മേടക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. മേടക്കൂറുകാരുടെ എട്ടാമിടത്തും ഒൻപതാമിടത്തും പത്താമിടത്തും പതിനൊന്നാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ സെപ്റ്റംബർ ഒന്നാം തീയതി തിങ്കളാഴ്ച രാത്രി ഏഴ് അൻപത്തിനാല് വരെ അനുകൂലമല്ല. കാര്യ തടസ്സം കാണുന്നു. അഗ്നി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ ഒന്ന് സൂക്ഷിക്കുക. ശത്രുക്കളുടെ ഉപദ്രവങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ ഒന്ന് മുൻകരുതൽ എടുക്കുക. തിങ്കളാഴ്ച രാത്രി ഏഴ് അമ്പത്തിനാലിന് ശേഷം ഗുണദോഷ സമ്മിശ്രമാകുന്നു. സെപ്റ്റംബർ നാലാം തീയതി രാവിലെ അഞ്ച് ഇരുപത് വരെ. വ്യാഴാഴ്ച രാവിലെ അഞ്ച് ഇരുപതിന് ശേഷം ശനിയാഴ്ച വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, പ്രത്യേകിച്ച് ലോട്ടറി പോലുള്ളവയിൽ നിന്നും സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, സുഖശയനം, ധനവരവ്, കൂടാതെ സർക്കാർ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ വിജയം എന്നിവ ഫലങ്ങളാകുന്നു. അടുത്തത് കാർത്തിക മുക്കാൽ ഭാഗം, രോഹിണി, മകീരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന എടവക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. എടവക്കൂറുകാരുടെ ഏഴാമിടത്തും എട്ടാമിടത്തും ഒൻപതാമിടത്തും പത്താമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ സെപ്റ്റംബർ ഒന്നാം തീയതി തിങ്കളാഴ്ച രാത്രി ഏഴ് അൻപത്തിനാല് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, സുഖശയനം, സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, പ്രത്യേകിച്ച് ലോട്ടറി പോലുള്ളവയിൽ നിന്നും സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത.
എന്നിവ ഫലങ്ങളാകുന്നു. തിങ്കളാഴ്ച രാത്രി ഏഴ് അൻപത്തിനാല് മുതൽ നാലാം തീയതി വ്യാഴാഴ്ച രാവിലെ അഞ്ച് ഇരുപത് വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. അഗ്നിസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ ഒന്ന് സൂക്ഷിക്കുക. ശത്രുക്കളിൽ നിന്ന് ഉപദ്രവങ്ങൾ ഉണ്ടാകുവാൻ സാധ്യത ഉള്ളതിനാൽ ഒന്ന് മുൻകരുതൽ എടുക്കുക. വ്യാഴാഴ്ച രാവിലെ അഞ്ച് ഇരുപത് മുതൽ ശനിയാഴ്ച രാവിലെ പതിനൊന്ന് ഇരുപത് വരെ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് അനുഭവത്തിൽ വരിക. ഉദരസംബന്ധമായ രോഗങ്ങൾ വരുവാൻ സാധ്യതയുള്ളതിനാൽ ഒന്ന് ഭക്ഷണകാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. സെപ്റ്റംബർ ആറാം തീയതി ശനിയാഴ്ച രാവിലെ പതിനൊന്ന് ഇരുപത്തിയൊന്ന് മുതൽ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പ്രത്യേകിച്ച് സർക്കാർ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ വിജയം എന്നിവ ഫലങ്ങളാകുന്നു. മകീരം അന്ത്യപകുതി, തിരുവാതിര, പുണർതം മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മിഥുനക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. മിഥുനക്കൂറുകാരുടെ ആറാമിടത്തും ഏഴാമിടത്തും എട്ടാമിടത്തും ഒൻപതാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ സെപ്റ്റംബർ നാലാം തീയതി വ്യാഴാഴ്ച രാവിലെ അഞ്ച് ഇരുപത് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ധനലാഭവും സൗഖ്യവും ശത്രുക്കളിന്മേൽ വിജയവും രോഗശമനവും ഫലങ്ങളാകുന്നു. കൂടാതെ മൃഷ്ടാന്ന ലാഭം, സുഖശയനം, സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, പ്രത്യേകിച്ച് ലോട്ടറി പോലുള്ളവയിൽ നിന്നും സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത എന്നിവ ഫലങ്ങളാകുന്നു. വ്യാഴാഴ്ച രാവിലെ അഞ്ച് ഇരുപത് മുതൽ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. അഗ്നിസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ ഒന്ന് സൂക്ഷിക്കുക. ശത്രുക്കളിൽ നിന്ന് ഉപദ്രവങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ ഒന്ന് മുൻകരുതൽ എടുക്കുക. ഇത് സെപ്റ്റംബർ ആറാം തീയതി ശനിയാഴ്ച രാവിലെ പതിനൊന്ന് പതിനൊന്ന് ഇരുപത് വരെ ഈ ഫലങ്ങൾ അനുഭവത്തിൽ വരുന്നതായിരിക്കും. ശനിയാഴ്ച രാവിലെ പതിനൊന്ന് ഇരുപതിന് ശേഷം ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് ഉണ്ടാവുക. അടുത്തത് പുണർതം കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കർക്കിടകക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. കർക്കിടകക്കൂറുകാരുടെ അഞ്ചാമിടത്തും ആറാമിടത്തും ഏഴാമിടത്തും എട്ടാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ കാര്യതടസ്സം കാണുന്നു. മാർഗസഞ്ചാരത്തിൽ വിഘ്നവും ഫലങ്ങളാകുന്നു.
ഒരു സുഖമില്ലായ്മ അനുഭവപ്പെടുവാൻ സാധ്യതയുള്ളതിനാൽ ഒന്ന് ആരോഗ്യത്തിൽ ശ്രദ്ധിക്കുക. സെപ്റ്റംബർ ഒന്നാം തീയതി തിങ്കളാഴ്ച രാത്രി ഏഴ് അമ്പത്തിനാലിന് ശേഷം സെപ്റ്റംബർ ആറാം തീയതി ശനിയാഴ്ച രാവിലെ പതിനൊന്ന് ഇരുപത്തി ഒന്ന് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പ്രത്യേകിച്ച് ശത്രുക്കളിന്മേൽ വിജയം, രോഗശമനം, ധനലാഭം, സൗഖ്യവും മൃഷ്ടാന്ന ലാഭവും സുഖശയനവും ഫലങ്ങളാകുന്നു. കൂടാതെ സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, പ്രത്യേകിച്ച് ലോട്ടറി പോലുള്ളവയിൽ നിന്നും സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത എന്നിവ ഫലങ്ങളാകുന്നു. സെപ്റ്റംബർ ആറാം തീയതി ശനിയാഴ്ച രാവിലെ പതിനൊന്ന് ഇരുപത്തിയൊന്നിന് ശേഷം അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. അഗ്നിസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ ഒന്ന് സൂക്ഷിക്കുക. ശത്രുക്കളുടെ ഉപദ്രവം ഉണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ ഒന്ന് സൂക്ഷിക്കുക. അടുത്തത് മകം, പൂരം, ഉത്രം കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ചിങ്ങക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. ചിങ്ങക്കൂറുകാരുടെ നാലാമിടത്തും അഞ്ചാമിടത്തും ആറാമിടത്തും ഏഴാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ സെപ്റ്റംബർ ഒന്നാം തീയതി തിങ്കളാഴ്ച രാത്രി ഏഴ് അൻപത്തിനാല് വരെ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് സിദ്ധിക്കുക. തിങ്കളാഴ്ച രാത്രി ഏഴ് അമ്പത്തിനാല് മുതൽ വ്യാഴാഴ്ച രാവിലെ അഞ്ച് ഇരുപത് വരെ അനുകൂലമല്ല, കാര്യ തടസ്സം കാണുന്നു. മാർഗസഞ്ചാരത്തിൽ വിഘ്നവും ഫലങ്ങളാകുന്നു. സുഖമില്ലായ്മ അനുഭവപ്പെടുവാൻ സാധ്യതയുള്ളതിനാൽ ഒന്ന് ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. സെപ്റ്റംബർ നാലാം തീയതി വ്യാഴാഴ്ച രാവിലെ അഞ്ച് ഇരുപത് മുതൽ ശനിയാഴ്ച വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, സുഖശയനം, സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, പ്രത്യേകിച്ച് ലോട്ടറി പോലുള്ളവയിൽ നിന്നും സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, ശത്രുക്കളിന്മേൽ വിജയം, രോഗശമനം എന്നിവ ഫലങ്ങളാകുന്നു. അടുത്തത് ഉത്രം മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കന്നിക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. കന്നിക്കൂറുകാരുടെ മൂന്നാമിടത്തും നാലാമിടത്തും അഞ്ചാമിടത്തും ആറാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ സെപ്റ്റംബർ ഒന്നാം തീയതി തിങ്കളാഴ്ച രാത്രി ഏഴ് അമ്പത്തിനാല് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ദാമ്പത്യ സൗഖ്യം, ഭാര്യാഭർത്തൃലാഭം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. തിങ്കളാഴ്ച രാത്രി ഏഴ് അമ്പത്തിനാല് മുതൽ വ്യാഴാഴ്ച രാവിലെ അഞ്ച് ഇരുപത് വരെ ഗുണദോഷ സമ്മിശ്രമാകുന്നു. വ്യാഴാഴ്ച രാവിലെ അഞ്ച് ഇരുപത് മുതൽ ശനിയാഴ്ച രാവിലെ പതിനൊന്ന് ഇരുപത് വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. മാർഗസഞ്ചാരത്തിൽ വിഘ്നവും ഫലങ്ങളാകുന്നു. സുഖമില്ലായ്മ അനുഭവപ്പെടുവാൻ സാധ്യതയുള്ളതിനാൽ ആരോഗ്യകാര്യങ്ങളിൽ ഒന്ന് ശ്രദ്ധിക്കുക. ശനിയാഴ്ച സെപ്റ്റംബർ ആറാം തീയതി ശനിയാഴ്ച രാവിലെ പതിനൊന്ന് ഇരുപത്തിയൊന്ന് മുതൽ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ദാമ്പത്യ സൗഖ്യം, ഭാര്യ ഭർത്തൃലാഭം, വസ്ത്രാദി ധനലാഭവും സൗഖ്യവും ഫലങ്ങളാകുന്നു. അടുത്തത് ചിത്തിര അന്ത്യപകുതി, ചോതി, വിശാഖം മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന തുലാക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. തുലാക്കൂറുകാരുടെ രണ്ടാമിടത്തും മൂന്നാമിടത്തും നാലാമിടത്തും അഞ്ചാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ സെപ്റ്റംബർ ഒന്നാം തീയതി തിങ്കളാഴ്ച രാത്രി ഏഴ് അൻപത്തിനാല് വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. മാനഹാനിക്ക് സാധ്യതയുള്ളതിനാൽ ഒന്ന് ശ്രദ്ധിക്കുക. ധനക്രയവിക്രയങ്ങൾ ശ്രദ്ധിക്കുക. സെപ്റ്റംബർ നാലാം തീയതി വ്യാഴാഴ്ച രാവിലെ അഞ്ച് ഇരുപത് മുതൽ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള അനുഭവങ്ങളാണ് വരിക. സെപ്റ്റംബർ ആറ് ശനിയാഴ്ച രാവിലെ പതിനൊന്ന് ഇരുപത് വരെയായിരിക്കും ഈ ഫലങ്ങളുണ്ടാവുക. ശനിയാഴ്ച രാവിലെ പതിനൊന്ന് ഇരുപത്തിയൊന്ന് മുതൽ അനുകൂലമല്ല, കാര്യ തടസ്സം കാണുന്നു. മാർഗസഞ്ചാരത്തിൽ വിഘ്നവും ഫലങ്ങളാകുന്നു. സുഖമില്ലായ്മ അനുഭവപ്പെടുവാൻ സാധ്യതയുള്ളതിനാൽ ഒന്ന് ശ്രദ്ധിക്കുക. അടുത്തത് വിശാഖം കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന വൃശ്ചികക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. വൃശ്ചികക്കൂറുകാരുടെ ജന്മത്തിലും, അതായത് ഒന്നാമിടത്തും രണ്ടാമിടത്തും മൂന്നാമിടത്തും നാലാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ സെപ്റ്റംബർ ഒന്നാം തീയതി തിങ്കളാഴ്ച രാത്രി ഏഴ് അൻപത്തിനാല് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയന സൗഖ്യം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. തിങ്കളാഴ്ച രാത്രി ഏഴ് അൻപത്തിനാല് മുതൽ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. മാനഹാനിക്ക് സാധ്യതയുള്ളതിനാൽ ഒന്ന് മുൻകരുതലെടുക്കുക.
സെപ്റ്റംബർ നാലാം തീയതി വ്യാഴാഴ്ച രാവിലെ അഞ്ച് ഇരുപത്തിയൊന്ന് മുതൽ അഞ്ച് ഇരുപത് മുതൽ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ഭാര്യാഭർത്തൃലാഭം, ദാമ്പത്യ സൗഖ്യം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. സൗഖ്യവും ഫലങ്ങളാകുന്നു. ഈ ഫലങ്ങൾ ശനി സെപ്റ്റംബർ ആറാം തീയതി ശനിയാഴ്ച രാവിലെ പതിനൊന്ന് ഇരുപത്തിയൊന്ന് വരെ സിദ്ധിക്കുന്നതായിരിക്കും. സെപ്റ്റംബർ ആറാം തീയതി ശനിയാഴ്ച രാവിലെ പതിനൊന്ന് ഇരുപത്തിയൊന്ന് മുതൽ ഗുണദോഷ സമ്മിശ്രമാകുന്നു. അടുത്തത് മൂലം, പൂരാടം, ഉത്രാടം കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ധനുക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. ധനുക്കൂറുകാരുടെ പന്ത്രണ്ടാമിടത്തും ഒന്നാമിടത്തും രണ്ടാമിടത്തും മൂന്നാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ സെപ്റ്റംബർ ഒന്നാം തീയതി തിങ്കളാഴ്ച രാത്രി ഏഴ് അൻപത്തിനാല് വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. ധനനാശത്തിനും സാധ്യതയുള്ളതിനാൽ ഒന്ന് ശ്രദ്ധിക്കുക ധനക്രയ വിക്രയങ്ങൾ. കൂടാതെ അമിത ചെലവിനും സാധ്യത കാണുന്നു. തിങ്കളാഴ്ച രാത്രി ഏഴ് അൻപത്തിനാല് മുതൽ സെപ്റ്റംബർ നാലാം തീയതി വ്യാഴാഴ്ച രാവിലെ അഞ്ച് ഇരുപത് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയന സൗഖ്യം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. സെപ്റ്റംബർ നാലാം തീയതി വ്യാഴാഴ്ച രാവിലെ അഞ്ച് ഇരുപത് മുതൽ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. മാനഹാനിക്ക് സാധ്യത ഉള്ളതിനാൽ ഒന്ന് കരുതിയിരിക്കുക. ശനിയാഴ്ച രാവിലെ പതിനൊന്ന് ഇരുപത്തി ഒന്ന് മുതൽ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ഭാര്യ ഭർത്തൃലാഭം, ശയനസൗഖ്യം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. അടുത്തത് ഉത്രാടം മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മകരക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. മകരക്കൂറുകാരുടെ പതിനൊന്നാമിടത്തും പന്ത്രണ്ടാമിടത്തും ഒന്നാമിടത്തും രണ്ടാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ സെപ്റ്റംബർ ഒന്നാം തീയതി തിങ്കളാഴ്ച രാത്രി ഏഴ് അൻപത്തിനാല് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പല വഴികളിൽ നിന്നുള്ള ധനാഗമനം, ബന്ധുസമാഗമം, ധനസമൃദ്ധി, കാര്യലാഭം എന്നിവ ഫലങ്ങളാകുന്നു. തിങ്കളാഴ്ച രാത്രി ഏഴ് അൻപത്തിനാല് മുതൽ സെപ്റ്റംബർ നാലാം തീയതി വ്യാഴാഴ്ച രാവിലെ അഞ്ച് ഇരുപത് വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. ധനക്രയ വിക്രയങ്ങൾ ചെയ്യുമ്പോൾ സൂക്ഷിക്കുക, അമിതമായിട്ട് ചിലവിന് സാധ്യത കാണുന്നു. സെപ്റ്റംബർ നാലാം തീയതി വ്യാഴാഴ്ച രാവിലെ അഞ്ച് ഇരുപത് മുതൽ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയനസൗഖ്യം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. ഈ ഫലങ്ങൾ സെപ്റ്റംബർ ആറാം തീയതി ശനിയാഴ്ച രാവിലെ പതിനൊന്ന് ഇരുപത്തി ഒന്ന് വരെ സിദ്ധിക്കുന്നതായിരിക്കും. ശനിയാഴ്ച രാവിലെ പതിനൊന്ന് ഇരുപത്തിയൊന്ന് മുതൽ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. മാനഹാനിക്ക് സാധ്യത ഉള്ളതിനാൽ ഒന്ന് മുൻകരുതൽ എടുക്കുക. അടുത്തത് അവിട്ടം ആദ്യ പകുതി, ചതയം, പുരോരുട്ടാതി മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കുംഭക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. കുംഭക്കൂറുകാരുടെ പത്താമിടത്തും പതിനൊന്നാമിടത്തും പന്ത്രണ്ടാമിടത്തും ഒന്നാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ സെപ്റ്റംബർ നാലാം തീയതി വ്യാഴാഴ്ച രാവിലെ അഞ്ച് ഇരുപത് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയനസൗഖ്യം, പ്രത്യേകിച്ച് സർക്കാർ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ വിജയം, സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, പ്രത്യേകിച്ച് ലോട്ടറി പോലുള്ളവയിൽ നിന്നും സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, ശത്രുക്കളിന്മേൽ വിജയം, രോഗശമനം, സുഖശയനം എന്നിവ ഫലങ്ങളാകുന്നു. സെപ്റ്റംബർ നാലാം തീയതി വ്യാഴാഴ്ച രാവിലെ അഞ്ച് ഇരുപത് മുതൽ സെപ്റ്റംബർ ആറാം തീയതി ശനിയാഴ്ച രാവിലെ പതിനൊന്ന് ഇരുപത്തിയൊന്ന് വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. അമിതമായിട്ടുള്ള ചിലവിന് സാധ്യതയുള്ളതിനാൽ ഒന്ന് കരുതിയിരിക്കുക. ധനക്രയ വിക്രയങ്ങൾ ശ്രദ്ധിക്കുക. ശനിയാഴ്ച രാവിലെ പതിനൊന്ന് ഇരുപത്തിയൊന്ന് മുതൽ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയനസൗഖ്യം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. അടുത്തത് പുരൂരുട്ടാതി കാൽഭാഗം, ഉത്തരട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മീനക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. മീനക്കൂറുകാരുടെ ഒൻപതാമിടത്തും പത്താമിടത്തും പതിനൊന്നാമിടത്തും പന്ത്രണ്ടാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ സെപ്റ്റംബർ ഒന്നാം തീയതി തിങ്കളാഴ്ച രാത്രി ഏഴ് അൻപത്തിനാല് വരെ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് സിദ്ധിക്കുക. ഉദരസംബന്ധമായിട്ട് രോഗങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ ഒന്ന് ഭക്ഷണകാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. തിങ്കളാഴ്ച രാത്രി ഏഴ് അൻപത്തിനാല് മുതൽ സെപ്റ്റംബർ ആറാം തീയതി ശനിയാഴ്ച രാവിലെ പതിനൊന്ന് ഇരുപത്തി ഒന്ന് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ശത്രുക്കളിന്മേൽ വിജയം, രോഗശമനം, മൃഷ്ടാന്ന ലാഭം, സുഖശയനം, സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, പ്രത്യേകിച്ച് ലോട്ടറി പോലുള്ളവയിൽ നിന്നും സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത എന്നിവ ഫലങ്ങളാകുന്നു. സെപ്റ്റംബർ ആറാം തീയതി ശനിയാഴ്ച രാവിലെ പതിനൊന്ന് ഇരുപത്തിയൊന്ന് മുതൽ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. അമിതമായിട്ട് ചിലവിന് സാധ്യതയുള്ളതിനാൽ ഒന്ന് കരുതിയിരിക്കുക. എല്ലാ നക്ഷത്രക്കാർക്കും ഈ ആഴ്ച ദോഷഫലങ്ങൾ കുറയട്ടെ എന്നും ഗുണഫലങ്ങൾ വർദ്ധിക്കട്ടെ എന്നും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.